രാജ്യത്താകമാനം ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് വോട്ടർ ലിസ്റ്റിൽ കൃത്രിമം കാണിക്കുന്നു എന്നാരോപിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മുക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം ടൗണിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. പൊതുയോഗം D C C secretary C J Antony ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രജാപ്രകടന സിന്ദാബാദ്. പ്രജാപ്രകടന സിന്ദാബാദ്. നിങ്ങളറിഞ്ഞ നാട്ടുകാരെ, കോൺഗ്രസ് സിന്ദാബാദ്. രാഹുൽ ഗാന്ധി സിന്ദാബാദ്.
ബീഹാറിലും കർണാടകയിലും ഉൾപ്പെടെ രാജ്യത്താകമാനം ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് അനധികൃതമായി വോട്ടുകൾ ചേർത്ത് വോട്ടർ ലിസ്റ്റിൽ കൃത്രിമം കാണിക്കുന്നു എന്നാരോപിച്ച് ഇന്ത്യ സഖ്യത്തിന്റെ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചിനിടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് മുക്കം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കം ടൗണിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചത്. എസ് കെ പാർക്കിന് സമീപത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മുക്കം നഗരം ചുറ്റി എസ് കെ പാർക്കിൽ സമാപിച്ചു.
സംരക്ഷിക്കാൻ, സംരക്ഷിക്കാൻ, സംരക്ഷിക്കാൻ.
തുടർന്ന് നടന്ന പൊതുയോഗം D C C secretary C J Antony ഉദ്ഘാടനം ചെയ്തു. മുക്കം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം സിറാജുദ്ദീൻ അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് സംസ്ഥാന president Majesh Mathew, M T Ashraf, B P Rasheed, Muhammad Dishal, Sheela Nellikkal, M Madhumaster, Suja Tom, T Premadasan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.